അങ്ങനെ നമുക്ക് എൽ ഡി ക്ലർക്കിൻ്റെ അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന ദിവസവും കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ അപേക്ഷകരുടെ എണ്ണം വന്നിട്ടുണ്ട്. ഓരോ ജില്ലയിലും എത്ര പേരാണ് അപേക്ഷിച്ചിരിക്കുന്നത്. പൊതുവെ കാണാൻ സാധിക്കുന്നത് അപേക്ഷകരുടെ എണ്ണത്തിൽ നല്ല രീതിയിലുള്ള കുറവുകൾ വന്നിട്ടുണ്ട്. കഴിഞ്ഞ വർഷം നമുക്ക് ഏകദേശം പതിനേഴര ലക്ഷത്തോളം ആൾക്കാരാണ് എൽ ഡി ക്ലർക്കിൻ്റെ എക്സാമിന് വേണ്ടി അപേക്ഷിച്ചെങ്കിൽ ഇത്തവണ അത് വെറും പന്ത്രണ്ട് ലക്ഷം സംതിങ് മാത്രമാണ്. അതായത് ഏകദേശം നാലര ലക്ഷത്തോളം ആളുകളുടെ എണ്ണത്തിൽ കുറവുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും ഓരോ ജില്ലയിലും എത്ര പേരാണ് അപേക്ഷകരുള്ളത്, കഴിഞ്ഞ തവണ എത്ര പേര് അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു എന്നതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്കറിയാം ഏറ്റവും കുറവ് അപേക്ഷകരുള്ളത് വയനാട് ജില്ലയിലാണ്, ഏറ്റവും കൂടുതൽ അപേക്ഷകരുള്ളത് തിരുവനന്തപുരം ജില്ലയിലാണ്. നമുക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്, ഏറ്റവും കൂടുതൽ അപേക്ഷകരുള്ള തിരുവനന്തപുരം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ നിയമനങ്ങൾ നടക്കാൻ സാധ്യതയുള്ളത്. അതുപോലെ തന്നെ വയനാട് വയനാട് പത്തനംതിട്ട ഇങ്ങനെയുള്ള ജില്ലകളിലൊക്കെ അപേക്ഷകരുടെ എണ്ണം കുറവാണ്, പക്ഷേ അവിടെ നിയമനങ്ങളുടെ സാധ്യതയും വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് പഠിച്ചൊക്കെ നിൽക്കുന്ന ആളുകൾ അല്ലെങ്കിൽ കൂടുതൽ വേക്കൻസിയൊക്കെ നോക്കി വെക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും തിരുവനന്തപുരം പോലുള്ള ജില്ലകൾ, തിരുവനന്തപുരം, മലപ്പുറം പോലുള്ള ജില്ലകളാണ് കൂടുതലും സെലക്ട് ചെയ്യുക. അപ്പോൾ ഇതാണ് അതിൻ്റെ ഏകദേശ ഒരു ഡീറ്റെയിൽസ് വന്നിരിക്കുന്നത്. എല്ലാ ജില്ലയിലും എല്ലാ ജില്ലയിലും കഴിഞ്ഞ വർഷത്തേക്കാളും അപേക്ഷകർ കുറഞ്ഞതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നമുക്കിനി വെറും ആറ് മാസം മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഇപ്പം നിലവിലുള്ള ലിസ്റ്റിൻ്റെയൊക്കെ വേക്കൻസി നിലയും അവസാനം വന്ന അപേക്ഷകരുടെ എണ്ണമൊക്കെ നോക്കിയിട്ടാണ് പലരും അപേക്ഷയൊക്കെ സമർപ്പിച്ചത്. എനിക്ക് തോന്നുന്നത് ഈ അവസാനം വന്ന ഡേറ്റ അനുസരിച്ച് എനിക്ക് തോന്നുന്നത് ആലപ്പുഴയിൽ അപേക്ഷകരുടെ എണ്ണം കുറവായിരുന്നു. അതിനുശേഷം വന്ന് ഇപ്പോൾ ഈ ഡീറ്റെയിൽസിൽ നമുക്ക് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം കൂടിയിട്ടുണ്ട് കേട്ടോ. ആ സമയത്ത് എനിക്ക് തോന്നുന്നത് കോട്ടയത്ത് ഏകദേശം അൻപതിനായിരം ഉള്ളായിരുന്നു, അതിൽ നിന്ന് പിന്നെ ഒരു പതിനായിരത്തോളം സംതിങ്ങേ കൂടിയിട്ടുള്ളൂ. പക്ഷേ ആലപ്പുഴയിൽ നല്ല രീതിയിലൊരു വർധനവ് ഉണ്ടായിട്ടുണ്ട്. കാര്യം കഴിഞ്ഞ തവണ ഏറ്റവും കുറവ് കട്ട് ഓഫ് ഉണ്ടായിരുന്ന ഒരു ജില്ല എന്ന് പറയുന്നത് ആലപ്പുഴയായിരുന്നു. പക്ഷേ എന്നിരുന്നാലും നമുക്കറിയാം ഈ കട്ട് ഓഫ് കുറവാണെങ്കിലും അത്യാവശ്യം നല്ല മാർക്കുള്ള ഒരു വ്യക്തിക്ക് ഇവിടെ ജോലി ലഭിച്ചിട്ടുണ്ട്. അതാണ് ശ്രദ്ധിക്കേണ്ടത്. ഇപ്പം നിയമനം കുറവാണ് ആലപ്പുഴയിൽ, നിയമനം മറ്റ് ഈ തിരുവനന്തപുരം പോലുള്ള ജില്ലകളെ അപേക്ഷിച്ച് നിയമനം കുറവാണെങ്കിൽ പോലും തിരുവനന്തപുരത്തിൻ്റെ ജസ്റ്റ് ലിസ്റ്റിൽ കയറിയ അല്ലെങ്കിൽ ആ ഒരു വ്യക്തിക്ക് ഇവിടെ ആലപ്പുഴയിലായിരുന്നെങ്കിൽ ജോലി ലഭിച്ചേനെ, അങ്ങനെ ഒരു രീതിയൊക്കെ ഉണ്ട്. അതുകൊണ്ടൊക്കെ ആയിരിക്കാം ആലപ്പുഴയിൽ കുറച്ച് അധികം അവസാന നിമിഷം കുറച്ചധികം അപേക്ഷകരൊക്കെ വന്നിട്ടുണ്ട്. എന്നിരുന്നാലും ഏത് ജില്ല വെച്ചിരുന്നാലും നമ്മൾ പഠിക്കാതെ ഒരു കാര്യവും നടക്കില്ല. ഇനിയുള്ള ആറ് മാസം നമുക്ക് നമ്മുടെ പ്രധാനപ്പെട്ട ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമായി കണ്ട് പഠിക്കാൻ ശ്രമിക്കുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടുകൂടി തന്നെ ഇപ്പം നിലവിലുള്ള ലിസ്റ്റിൻ്റെ കാലാവധി തീരും. എനിക്ക് തോന്നുന്നത് ആ രണ്ടായിരത്തി ഇരുപത്തഞ്ചാണെന്ന്. അപ്പം നമ്മളിപ്പോൾ കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് നമ്മുടെ ഭാവിയിൽ ഉപകാരപ്പെടും. അപ്പോൾ ആ കാര്യം എല്ലാവരും മനസ്സിൽ കരുതുക. അപ്പം അപേക്ഷകരുടെ എണ്ണത്തിൽ നല്ല കുറവുണ്ട്. അതിന് മറ്റൊരു പ്രധാന കാര്യം നാട്ടിൽ ആളില്ല. കാര്യം നമ്മളുടെയൊക്കെ കാര്യം തന്നെ ചിന്തിച്ചാൽ മതി. നമ്മുടെയൊക്കെ സുഹൃത്തുക്കളിൽ എത്ര പേര് നാട്ടിലുണ്ട് ഇപ്പോൾ? വളരെ കുറച്ച് ആളുകൾ മാത്രമേ ഉള്ളൂ. എങ്ങനെയെങ്കിലും നാട്ടിൽ നിൽക്കണം അല്ലെങ്കിൽ ഒരു സർക്കാർ ജോലി വേണം എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നവരാണ് നാട്ടിലുള്ള. ബാക്കി എല്ലാവരും നാട് വിട്ടിരിക്കുകയാണ്. അതും ഇത്ര അപേക്ഷകരൊക്കെ കുറയാനുള്ള ഒരു കാരണമായിട്ട് നമുക്ക് വേണമെങ്കിൽ പറയാം. ഈ ഒരു ഡീറ്റെയിൽസ് പറയാൻ വേണ്ടിയാണ് വന്നത്. അപ്പോൾ തുടർന്നും പി എസ് സിയുമായി ബന്ധപ്പെട്ട വീഡിയോസ് വരുന്നതായിരിക്കും.